കേരള ഹൈക്കോടതി ഇന്ന് നമ്മുടെ കേരള പോലീസ് കൊടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ടെടുത്ത് ചവറ്റുകൊട്ടയിലിടുകയും അതിൻ്റെ പുറത്ത് പുനരന്വേഷണം നടത്തണം എന്നുള്ളത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ അറിഞ്ഞേക്കുന്നത് ഇത് സജി ചെറിയാന് കിട്ടിയിട്ടുള്ള ഒരു തിരിച്ചടിയാണ് എന്നുള്ള നിലക്കാണ്. യഥാർത്ഥത്തിൽ ഇത് സജി ചെറിയാന് കിട്ടിയിട്ടുള്ള തിരിച്ചടിയല്ല, ഇത് പിണറായി ഗവൺമെൻറ്റിന് കിട്ടിയിട്ടുള്ള, മുഖ്യമന്ത്രി കിട്ടിയിട്ടുള്ള തിരിച്ചടിയാണ്. പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയന് നേരിട്ട് കിട്ടിയിട്ടുള്ള തിരിച്ചടിയാണ്. ഈ സജി ചെറിയാൻ രാജിവെക്കണമെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടത് പിണറായി വിജയനാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ഇതിലേക്ക് നയിച്ച സംഭവങ്ങൾ ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ പല വിവാദമായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒരു തവണ നമ്മുടെ ബാലകൃഷ്ണപിള്ള പഞ്ചാബെങ്കിൽ പഞ്ചാബ് എന്ന് പ്രസംഗിച്ചത് കുറേ പേർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. അതായത് പഞ്ചാബിൽ വലിയ വിഘടനവാദമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ചില ആനുകൂല്യങ്ങൾ പഞ്ചാബിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ രീതിയിലേക്ക് നമ്മൾ മാറണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ബാലകൃഷ്ണപിള്ള പഞ്ചാബെങ്കിൽ പഞ്ചാബ് എന്ന് പറയുന്ന ഒരു പ്രസംഗം നടത്തിയത്. പിന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെച്ച് വീട്ടിലിരിക്കേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ള വളരെ വിശ്വവിഖ്യാതമായിട്ടുള്ള ഒരു പ്രസംഗമാണ് സജി ചെറിയാൻ്റെ ഒരു പ്രസംഗം. അത് മല്ലപ്പള്ളി പ്രസംഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മല്ലപ്പള്ളിയിൽ വെച്ചിട്ട് ഒരു ചെറിയ സദസ്സിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവൊക്കെ പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഭരണഘടനയെക്കുറിച്ച് ചില വിശകലനങ്ങൾ നടത്തി. അദ്ദേഹം ഒരു ഭരണഘടനാ വിദഗ്ധൻ കൂടിയാണ്, സംസ്കാരമില്ലാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞത്, ഈ ഭരണഘടന നമ്മുടെ ഇന്ത്യയിലെ ജന പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഭരണഘടനയാണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഈ ഭരണഘടനയിൽ ജനാധിപത്യം മതേതരത്വം എന്ന് പറഞ്ഞ ചില വാക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെറും കുന്തവും കുടച്ചക്രവും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ അദ്ദേഹം വേറൊരു പേര് കൂടി പറഞ്ഞു കേട്ടോ, അതെന്നെ അതിശയിപ്പിക്കുന്നതാണ്. പക്ഷേ മാധ്യമങ്ങളിലൊന്നും അത് വലിയ വാർത്തയായില്ല. കാരണം തൊട്ട് സൈഡിലിരിക്കുന്ന പ്രമോദ് നാരായണൻ എന്ന് പറയുന്ന ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ എം എൽ എ ആണ്. അദ്ദേഹമൊക്കെ പറയുന്നത് പോലെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രമോദ് നാരായണനൊക്കെ ഇങ്ങനെ ഉറക്കെ പറഞ്ഞില്ല, പക്ഷേ രഹസ്യമായിട്ട് ഇതുപോലെ ഭരണഘടനയെ കുന്തവും കുടച്ചക്രവും, ഈ ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറഞ്ഞ കുന്തവും കുടച്ചക്രമാണെന്നൊക്കെ അദ്ദേഹം പറയണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും അത്തരത്തിലുള്ളൊരു പ്രസംഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. പക്ഷേ നമ്മുടെ സി പി എംകാർക്ക് വലിയ ബോധമില്ലാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഈ ഈ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം മുഴുവൻ ഗംഭീരമായിരിക്കും എന്ന് വിചാരിച്ച് ഫേസ്ബുക്കിൽ ലൈവ് വിട്ടു ഏരിയ കമ്മിറ്റി. അങ്ങനെ ഫേസ്ബുക്കിൽ ലൈവ് വിട്ടതുകൊണ്ട് പിന്നെ മാധ്യമങ്ങളിലേക്കും നാട്ടുകാരുടെ ഇടയിലേക്കും ഒക്കെ എത്തി. അപ്പോഴേക്കും ഇത് ഇദ്ദേഹം ഭരണഘടനയെ അവഹേളിച്ചു എന്നുള്ള നിലക്ക് വലിയ തോതിൽ വിവാദമായി. ഭരണഘടനയെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റൊരു മന്ത്രിയാണ്. അപ്പോൾ അത് കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് പോലീസൊന്നും പക്ഷേ കേസെടുത്തില്ല. പിന്നീട് ഏറ്റവും ഒടുവിൽ ഒരാൾ കോടതിയിൽ പോവുകയും അദ്ദേഹം കേസെടുക്കാൻ നമ്മുടെ ഗവൺമെൻറ് നിർബന്ധിതമാവുകയൊക്കെ ചെയ്തു. അങ്ങനെ നിർബന്ധിതമായതിന് ശേഷം പോലീസ് പിന്നെ ഒരു ഒളിച്ചു കളിയായിരുന്നു. ഇപ്പോൾ പി പി ദിവ്യയുടെയൊക്കെ കാര്യത്തിലൊക്കെ കാണിച്ചതുപോലെ തന്നെ പോലീസ് ഈ കേസ് എങ്ങനെ മാറ്റിവെക്കാം, കാരണം അവർക്ക് വീഡിയോ കിട്ടുന്നില്ല, ഇത് ആ എവിടെ നിന്നാണ് സംസാരിച്ചതെന്നറിയില്ല, ഒന്നും കണ്ടെത്താൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് കുറച്ചു നേരം കണ്ണുപൊത്തി കളിച്ചു. പാവം പോലീസുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മന്ത്രിയായിരുന്ന ഒരാൾക്കെതിരെ അന്വേഷണം നടത്തുമ്പോൾ അത്തരത്തിലേ അന്വേഷിക്കാൻ പറ്റും. അതിനിടയിൽ നമ്മുടെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാവം സജി ചെറിയാൻ രാജിവെക്കേണ്ടി വന്നു. പോലീസുകാർ ഇത്തരത്തിലുള്ള കളിയൊക്കെ കളിച്ചു. എന്നിട്ടൊരു കോൺകോക്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു റിപ്പോർട്ട്, കുക്കഡപ്പായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് നേരെ കോടതിയിൽ കൊടുത്തു. ആ റിപ്പോർട്ടാണ് കോടതിയിൽ നിന്ന് വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ഇതേ സമയത്ത് സൈമിൾട്ടേനിയസ്ലി നമ്മുടെ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ചതിന് ശേഷം ഒരു കൈനറ്റിക് ഹോണ്ടയോ ഹോണ്ട ആക്റ്റീവോ എന്തായിട്ട് ഇറങ്ങി മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോകുന്നതും തൊട്ടടുത്തുള്ള ചായക്കടയിലിരുന്ന് അദ്ദേഹം ഒരു കുന്തക്കാല ഇരിക്കുന്നതും ഒരു കള്ളിമുണ്ടെടുത്തിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കറിയാം തീർച്ചയായിട്ടും ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകൾക്കൊക്കെ അദ്ദേഹം പണ്ടേ മിടുക്കനാണ്. ചെങ്ങന്നൂരിലെ ആളുകളൊക്കെ മുങ്ങിച്ചാകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കിടന്ന് കരഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത്, പ്രളയം വന്ന സമയത്ത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം മക്കളെയൊക്കെ, അവർ മൂന്ന് പേരും ഡോക്ടേഴ്സാണ്, പഠിപ്പിച്ചത് മറ്റേ കെ പി യോഹന്നാൻ എന്ന് പറയുന്ന ഭൂലോക ഫ്രോഡിൻ്റെയൊക്കെ കോളേജിലാണ്. കാശ് മാനേജ്മെൻറ്റ് കോട്ടയിൽ സീറ്റ് കാശ് മേടിക്കാതെ പഠിപ്പിച്ചതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അറിയില്ല. പക്ഷെ അതിനുശേഷം ഈ മക്കളുടെയൊക്കെ കയ്യിൽ നിന്ന് അവർ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം എന്തോ കരാറൊക്കെ ഒപ്പിട്ട് മേടിച്ചു. അങ്ങനെ വളരെ കരുണാമയനായിട്ടുള്ള ഒരാളാണ്. അങ്ങനെ കാരുണ്യവാനായിട്ടുള്ള അദ്ദേഹം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ നടത്തുന്നുണ്ട്. ആ ട്രസ്റ്റിലേക്ക് ഇവിടെ വനം പരിസ്ഥിതിയൊക്കെ കയ്യേറുന്ന ആളുകളും അതുപോലെ മണ്ണ് മാഫിയയും ഒക്കെ നിരവധി കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരുമകൻ കണ്ണാട്ട് ഫൈനാൻസിയേഴ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. അത് നിയമപരമായി തെറ്റൊന്നുമില്ല, പലിശയൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ പോലും ഇദ്ദേഹം വളരെ കാരുണ്യവാനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് നമുക്കറിയാലോ ഈ മുഖ്യമന്ത്രി pinarayivijayan സഹിച്ചില്ല. കാരണം ഈ ഇദ്ദേഹത്തെ പോലും മന്ത്രി എങ്ങനെയാണ് ഒഴിവാക്കുക എന്ന് വിചാരിച്ചിട്ട് ഉടനെ തന്നെ നമ്മുടെ സജി ചെറിയാൻ്റെ എതിരെയുള്ള അന്വേഷണത്തിൽ ഒരു റിപ്പോർട്ട് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കി അദ്ദേഹത്തെ ഉടനെ തന്നെ തിരിച്ചെടുത്തു. ആ തിരിച്ചെടുത്തിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി എടുത്ത് ചവറ്റുകൊട്ടയിലിട്ടിട്ടുള്ളത്. pinarayivijayan ന്റെ കാര്യത്തിൽ നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ ഒന്നാം മന്ത്രിസഭ വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം ജി സുധാകരനെ പോലെയുള്ള, തോമസ് ഐസക്കിനെ പോലെയൊക്കെയുള്ള തലയിൽ എന്തെങ്കിലും കുറച്ച് ബോധമുള്ള കുറേ ആളുകളൊക്കെയാണ് മന്ത്രിസഭയിൽ ഇരുന്നിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് തോന്നി അങ്ങനെ പോയാൽ പോരാ, ഇതിനേക്കാൾ മിടുക്കരായിട്ടുള്ള ആളുകൾ വേണം എന്ന് തോന്നിക്കൊണ്ട് അദ്ദേഹം അവരെല്ലാം തന്നെ അങ്ങോട്ട് ഒഴിവാക്കുകയും ഏറ്റവും മിടുക്കനായിട്ടുള്ള നമ്മുടെ മുഖ്യ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ എടുത്തു വെച്ചു. അദ്ദേഹം മിന്നൽ പരിശോധനകളുടെയൊക്കെ ആളാണ്. മിന്നൽ എന്ന് പറഞ്ഞാൽ ഒരു സർവീസ് ഉണ്ട് K S R T C നടത്തുന്നത്, അതുപോലെയല്ല മിന്നൽ പരിശോധന നടത്തുന്നതൊക്കെ പക്ഷേ മാധ്യമങ്ങളുമായിട്ട് ചേർന്നായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. റെസ്റ്റ് ഹൗസുകളിൽ ചെന്ന് കുപ്പി കണ്ടെടുക്കുക, കുപ്പിച്ചില്ല് കണ്ടെടുക്കുക, ഇത്തരത്തിലുള്ള പരിപാടികളാണ് പുള്ളിക്കുള്ളത്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് അതിപ്രഗത്ഭനായിട്ടുള്ള വി ശിവൻകുട്ടിയാണ്. അദ്ദേഹം അക്കങ്ങളൊക്കെ കൂട്ടി വായിക്കുന്നത് കേട്ടാൽ നമുക്ക് വലിയ സങ്കടം തോന്നും. പക്ഷെ അദ്ദേഹമാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനെ നിയന്ത്രിക്കുന്നത്. വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു മനുഷ്യനാണ്. പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥി സഖാക്കൾക്ക് വളരെ ഊറ്റം കൊള്ളുന്ന ഒരാളാണ്. കാരണം നിയമസഭ പോലും തല്ലിപ്പൊളിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ നമുക്കറിയാലോ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് തലയിൽ വീട് ചുമന്നുകൊണ്ട് നടക്കുന്ന നമ്മുടെ ബിന്ദു ടീച്ചറാണ്. ബിന്ദു ടീച്ചർ പഠിപ്പിച്ച കുട്ടികളാണ് അവിടെ നമ്മുടെ ഗവർണർക്കെതിരെ ഒരു പോസ്റ്റ് വെച്ചത് your dal will not cook here, നിൻ്റെ പരിപ്പ് ഇവിടെ വേവില്ല എന്നാണ് അവർ ഉദ്ദേശിച്ചത്. അത്തരത്തിലുള്ളൊരു ബോർഡ് വെച്ചിരുന്നത് ഈ ബിന്ദു ടീച്ചർ പഠിപ്പിച്ച കുട്ടികളാണ്. അവർ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ അതിനുശേഷം നമുക്കറിയാം, അതുപോലെ തന്നെ പ്രഗത്ഭനായിട്ടുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ സജി ചെറിയാൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് അനാഥമായി പോകും, വാസവൻ പോലും അത് നിയന്ത്രിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹത്തെ ഉടനെ തന്നെ pinarayivijayan ഗവൺമെൻറ് തിരിച്ചെടുത്തു. അപ്പോൾ ആ pinarayivijayan ഗവൺമെൻറ് തിരിച്ചെടുത്തതിനെതിരെ, അത്തരത്തിലൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയതിനെതിരെ ആണ് കോടതി ഇന്ന് വിധിച്ചിട്ടുള്ളത്. ഇതിൽ കൃത്യമായ അന്വേഷണം നടന്നു എന്ന് തോന്നുന്നില്ല എന്നും കൂടാതെ ഇത് പല വാക്കുകളും അവഹേളനപരമായി തോന്നുന്നു എന്നുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കോടതി പറഞ്ഞൊരു വാചകം കേട്ട് എനിക്ക് ചിരി വന്നു. കോടതി പറഞ്ഞിട്ടുള്ളത് സത്യസന്ധരായ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണമെന്നാണ്. ഏത് സത്യസന്ധരായ ഉദ്യോഗസ്ഥനാണെങ്കിലും അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവൻ വല്ല സ്വന്തമായി കാലൊടിച്ചിട്ട് ഹോസ്പിറ്റലിലാകും, അന്വേഷിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ലീവ് എടുക്കും. അതാണ് നല്ലത്. കാരണം അങ്ങനെ അന്വേഷിച്ച് മന്ത്രി സജി ചെറിയാൻ അതിനൊരു റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ എവിടെയാണ് പുള്ളിക്ക് ജീവിക്കാൻ പറ്റുക, താമസിക്കാൻ പറ്റുക എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ സംശയമുണ്ട്. അല്ലെങ്കിൽ എന്തായാലും പെൻഷൻ മേടിച്ച് പിരിയാൻ പറ്റില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ പിന്നെ കർണാടകത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഒറീസയിൽ നിന്നോ ഒക്കെ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ടുവരണം, അല്ലെങ്കിൽ സി ബി ഐ പോലെയുള്ള ആളുകളൊക്കെ വരണം. അതിനുള്ള സ്കോപ്പൊന്നും ഇതിനകത്തില്ല. യഥാർത്ഥത്തിൽ ഇത് അന്വേഷണം പോലും നടത്തേണ്ടതില്ല. കാരണം അന്വേഷണം നടത്താൻ നമ്മുടെ പോലീസിന് തന്നെ മടിയായിരുന്നു. വീഡിയോ കിട്ടാനില്ല, ഇത് എവിടെയാണ് പ്രസംഗിച്ചതെന്ന് അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇവർ കഷ്ടപ്പെട്ട് എന്തൊക്കെയോ കണ്ടുപിടിച്ച് ഇതിൽ കേസെടുക്കാനുള്ള വകുപ്പൊന്നുമില്ലെന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ തള്ളിക്കളഞ്ഞത്. അതിനിടയിൽ ഏതോ കുലംകുത്തിയായിട്ടുള്ള ബൈജു നോയൽ എന്ന് പറയുന്ന ഒരാൾ കോടതിയിൽ പോവുകയും അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഈ വിധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം വിധി എന്താണെങ്കിലും ഇനി കേസന്വേഷണം കൂടുതൽ നടത്തിയാലും ഒക്കെ നമ്മുടെ കയ്യിലെ കാശ്, ടാക്സ് മേടിക്കുന്ന കാശ് ഏതെങ്കിലും ഉദ്യോഗസ്ഥന് ശമ്പളം കൊടുക്കുക എന്നുള്ളതല്ലാതെ മറ്റേ സംഭവമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആന്റണി രാജു എന്ന് പറയുന്ന ഒരാൾക്കെതിരെയുള്ള കേസ് എങ്ങനെയാണ് കേരള പോലീസ് മുപ്പത് കൊല്ലത്തോളം വലിച്ചു നീട്ടിയത് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് നിങ്ങളോട് ഇന്നലെ പറഞ്ഞതാണ്. ഞാനത് ആവർത്തിക്കുന്നില്ല. ഇപ്പം ഈ കേസിലുമൊക്കെ തന്നെ നമ്മുടെ സജി ചെറിയാന് നല്ല ബിരുദമുള്ളതുകൊണ്ട്, അദ്ദേഹം ബിരുദമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഒരു ഏരിയ സെക്രട്ടറിയിൽ നിന്ന് ഒറ്റടിക്ക് സംസ്ഥാന കമ്മിറ്റിയിലേക്കും ആലപ്പുഴ ജില്ല മുഴുവൻ നിയന്ത്രിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു വലിയ നേതാവുമായിട്ടൊക്കെ മാറിയത് ആ മിടുക്കൊണ്ടാണ്. ആ മിടുക്കുള്ളത് കൊണ്ട് ഇതിപ്പോൾ ഇനിയിപ്പോൾ pinarayivijayan മാറിയിട്ട് നാളെ വി ഡി സതീശൻ മുഖ്യമന്ത്രിയായാലും ഇനി രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായാലും ഇത് അന്വേഷിക്കപ്പെടുമെന്നോ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുമെന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ താൽക്കാലികമായ ഒരു ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ളത് സജി ചെറിയാന് മാത്രമാണ്. അദ്ദേഹത്തിന് ചിലപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നേക്കാം. പക്ഷേ സജി ചെറിയാൻ്റെ പത്രസമ്മേളനമാണ് എന്നെ ചിരിപ്പിച്ചത്. വീണ്ടും അദ്ദേഹം പറയുന്നത്, അന്ന് ഞാൻ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചു, ഒരു കുറ്റത്തിന് ഒരു ധാർമ്മികതയുടെ പേരിൽ രാജി ആവശ്യമുള്ളൂ, അതോടുകൂടി ആ പരിപാടി കഴിഞ്ഞു, ഇനി ധാർമ്മികത ഒന്നും ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതിൽ ധാർമ്മികത വേണ്ടത് ആർക്കാണ്? മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു നിന്ന് സജി ചെറിയാനെ കുറ്റവിമുക്തനാക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ച് ഒരു കുക്കടപ്പായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുകയും ഒരു കെട്ടിച്ചമച്ച റിപ്പോർട്ട് ഉണ്ടാക്കുകയും അന്വേഷണം കൃത്യമായി നടത്താതെ അത് ഹൈക്കോടതിയിലേക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമാണ് കാര്യങ്ങൾ. ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം, ആ മന്ത്രിയാണ് രാജിവെക്കേണ്ടത്. പക്ഷെ രാജിവെക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഈ മിക്കവാറും രാഷ്ട്രീയക്കാരൊക്കെ തെറ്റ് ചെയ്താൽ ഇതിനേക്കാൾ വലിയ തെറ്റ് ചെയ്യുന്ന ആളുകൾ പോലും ശിക്ഷിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഐസ്ക്രീം പാർലർ കേസ് കുഞ്ഞാലിക്കുട്ടിയുടെ അറിയാം, ആകെ കിട്ടിയ ശിക്ഷ എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു, അഞ്ച് കൊല്ലത്തേക്ക് എം എൽ എ ആകാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ സജി ചെറിയാന് കിട്ടിയ ഒരു ശിക്ഷ എന്ന് പറയുന്നത് കുറച്ചു കാലത്തേക്ക് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പക്ഷേ അദ്ദേഹം ഇല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക വകുപ്പാകെ തകരാറിലായി പോകും എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. തകരാറിലായി പോകും എന്നുള്ളത് നമുക്കെല്ലാം കൃത്യമായിട്ട് അറിയാമല്ലോ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് വിട വിട വിടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പത്രക്കാരോട് ചോദിച്ചത് നിങ്ങൾക്ക് എന്താണ് ഇത്ര വെപ്രാളം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എ എം എം എയും അതുപോലെ സി പി എം ഒക്കെ കൂടിയുള്ള ഒരു ഘടകകക്ഷിയും കൂട്ടുമുന്നണിയുമായിട്ടാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ സജി ചെറിയാനാണ്. അതുകൊണ്ട് സജി ചെറിയാൻ നീണാൾ വാഴട്ടെ. നമ്മുടെ കേരള ചക്രവർത്തിയായിട്ടുള്ള പിണറായി വിജയനും ഒരുപാട് കാലം ഇവിടെ ഭരിക്കട്ടെ. ഇത്തരത്തിലുള്ള ഭരണം മുന്നോട്ട് പോട്ടെ. ജനങ്ങൾ ജനങ്ങളോട് എം സി ജോസഫൈൻ പറഞ്ഞ വാചക ഒരൊറ്റ വാചകമേ എനിക്ക് പറയാനുള്ളൂ, സഹിച്ചോ.